ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ഭാവനയുടെ മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോവുകയാണ് കേട്ടോ. അന്ന് മാനസ ഗർഭിണിയാണെന്ന് അറിയുന്നത്, വീട്ടിൽ വഴക്കുണ്ടാവുന്നതും പിന്നീട് അവർ ലെറ്റർ എഴുതി വെച്ചിട്ട് വീട് വിട്ട് ഇറങ്ങി പോകുന്നതും ശേഷം സൂര്യയും ഭാവനയും അവളെ തിരഞ്ഞ് കണ്ടുപിടിച്ച് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളും പിന്നീട് ഇന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അവൾ നല്ല സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം രാത്രിയിൽ സേതു നന്നായിട്ട് മദ്യപിച്ച് വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. മായയും ഗായത്രിയും അവൻ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വിഷമം കൊണ്ടാണ് കുടിച്ചത്. ഒരു കാലത്തും കര കയറാത്ത എൻ്റെ ഭാവന മോളുടെ ജീവിതത്തെ ആലോചിച്ചിട്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്. അപ്പോൾ മായ ചോദിക്കുന്നുണ്ട്, നന്നായി മദ്യപിച്ച് കഴിഞ്ഞ് ഭാവനയുടെ വിഷമങ്ങളെല്ലാം സേതുവേട്ടൻ മാറ്റി കൊടുക്കാൻ പറ്റുമോ? ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വിഷമമുണ്ട് എനിക്ക്. ഇനി ഒരിക്കലും മദ്യപിക്കൽ എന്നൊക്കെ പറഞ്ഞ് വാക്ക് തന്നെ ആളാ, ഇപ്പോൾ കണ്ടില്ലേ മദ്യപിച്ച് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് മായ കരയാൻ കേട്ടോ. അപ്പോഴാണ് ഭാമ ഇവിടേക്ക് വരുന്നത്. ദേ കണ്ടില്ലേ വരുന്നു മറ്റൊരുത്തി ഭാവനയെ ചതിക്കാൻ നോക്കിയവ. നീയും മാനസയെ പോലെ തന്നെയാണ്, സ്വന്തം കുഞ്ഞിനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവളെ ചതിച്ചവളാണ് നീ. നിനക്ക് അപ്പോഴെങ്കിലും സത്യം തുറന്ന് പറഞ്ഞാൽ കഴിയില്ലെങ്കിൽ ഇപ്പോൾ ഭാവന എന്റെ കുഞ്ഞിനെ പേറി നടന്നേനെ എന്നൊക്കെ പറഞ്ഞ് സേതു ഭാമയ്ക്ക് നേരെ വഴക്കുണ്ടാക്കാൻ കേട്ടോ. അവസാനം ഗായത്രി ഒരു വിധം സേതുവിനെ അവിടെ നിന്ന് മാറ്റിയാണ് കേട്ടോ. ആ സമയത്താണ് ഭാമയുടെ ഫോണിലേക്ക് അംബാലിക വിളിക്കുന്നത്. മാനസ ഭാവനയെ ചതിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാൻ, പിന്നീട് ഭാമയോട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കാൻ. ഭാമയാകട്ടെ ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കാൻ സമയമാണ് കേട്ടോ. അതേസമയം അംബാലികയുടെ വീട്ടിലെ അജയൻ അനിരുദ്ധനുമായിട്ട് സംസാരിക്കുകയാണ് ട്ടോ. ഒരു കേസ് കൊടുത്തിട്ട് അത് അന്വേഷിക്കാൻ ആളില്ലെന്നും സ്വന്തം മകൾ അവരെ തള്ളി പറഞ്ഞതിനെ കുറിച്ചൊക്കെ അജയൻ വളരെ വിഷമത്തോടു കൂടി തന്നെ പറയാൻ ട്ടോ അനിരുദ്ധനോട്. അനിരുദ്ധൻ പറയുന്നുണ്ട്, കേസുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു തെളിവില്ലാത്തത് കൊണ്ടാണ് തനിക്കവിടെ വിജയിക്കാൻ പറ്റാതിരിക്കുന്നത്. മാനസ് ഗർഭിണിയാണെന്നും ഏത് വിധേനയാണ് അവൾ ഗർഭം ധരിച്ചത് എന്നൊക്കെ നിനക്ക് തെളിയിക്കാൻ പറ്റണം, എങ്കിൽ നീ വിജയിച്ചു. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അത് ഞാൻ എവിടെ നിന്ന് പോയി തെളിവുണ്ടാക്കാനാണ്? ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ ഒരു സ്റ്റാഫ് വഴിയുള്ള വിവരമല്ലേ എനിക്കറിയൂ. അപ്പോൾ അനിരുദ്ധൻ ഒന്ന് ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അജയൻ പറഞ്ഞതുപോലെ ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണ് മാനസയുടെ വയറ്റിലുള്ളത് എങ്കിൽ അത് ചെയ്തത് ഞാൻ ഉദ്ദേശിക്കുന്ന ഡോക്ടർ തന്നെയായിരിക്കും. അത് ആരാണെന്ന് അമ്പയ്ക്ക് നന്നായിട്ട് അറിയാം. അമ്പ എന്തായാലും ഇപ്പോൾ ഹരിദ്വാറിലെ, അവിടെ നിന്നും തിരിച്ചു വരട്ടെ, എന്നിട്ട് അവളുമായിട്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം. അതുവഴി നമുക്ക് ശക്തമായിട്ടുള്ളൊരു തെളിവാണ് കിട്ടാൻ പോകുന്നത്. അത് വെച്ച് നമ്മൾ എന്തായാലും കളിക്കും. നീ സമാധാനമായിട്ടിരിക്കുക അജയ എന്ന് പറയാൻ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എനിക്ക് എന്റെ മോൾ വഴിയാധാരമാകരുത്, അത്രേ ഉദ്ദേശമുള്ളൂ. ഇത് കേട്ട അനിരുദ്ധൻ പറയാണ്, അതിനും വഴിയുണ്ട് അജയ. അജയൻ ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ ഭാവനയെ ആ വീട്ടിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാം, പകരം നിന്റെ മകളെ അവിടെ നമുക്ക് നിർത്തുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു വഴി ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ അജയൻ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ഭാവന അവളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ജയ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഭാവന നീ എവിടേക്കാണ് പോകുന്നത്? വീട്ടിലേക്കാണെങ്കിൽ അവിടെ ചെന്നിട്ട് സത്യങ്ങളൊന്നും തുറന്ന് പറയാൻ നിൽക്കരുത്. തൽക്കാലം മാനസ് പറയുന്നത് തന്നെ എല്ലാവരും വിശ്വസിച്ചോട്ടെ. ഒന്നാമത് ഭാമ ആ വീട്ടിലുള്ളതാ. സത്യം അങ്ങനെ അവൾ അറിഞ്ഞാൽ അത് അംബാലികയുടെ കാതിലെത്താൻ അധികം സമയം വേണം. അതുകൊണ്ട് നീ സൂക്ഷിക്കണം എന്ന് പറയാം. ഇല്ല, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ഭാവന പറയാൻ. അങ്ങനെ സൂര്യ ഭാവനയെ വീട്ടിലാക്കിയിട്ട് ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് അവനും ഇറങ്ങി വരികയാണ്. ആ സമയത്ത് ദേവൻ പറയുന്നുണ്ട് ജയയോട്, നിന്റെ ഏട്ടൻ അംബാലികയെ കൂട്ടുപിടിച്ചെങ്കിൽ അവർ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടാവും. ഇങ്ങനെ ഗർഭം ധരിച്ച് ചീത്തപ്പേരുള്ള മാനസെ എന്തിന് ഈ വീട്ടിൽ നിർത്തുന്നു എന്ന ചോദ്യം നമുക്കെതിരെ ഉന്നയിക്കും. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നാളെ അവർ വനിതാ കമ്മീഷനിൽ പരാതിപ്പെട്ട മാനസ ഗർഭം ധരിച്ചു നിൽക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണ്, അവൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ആ കാമുകൻ ആരാണ് കോടതിക്ക് മുൻപിൽ രഹസ്യമായിട്ടെങ്കിലും പറയേണ്ടി വരും. പ്രായപൂർത്തിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ജീവിതമായതുകൊണ്ട് രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങൾ കോടതി രഹസ്യമാക്കി തന്നെ വെക്കും. പക്ഷെ ഉത്തരം എന്തായാലും അവർക്ക് കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് ഇതിന് മാനസ് വ്യക്തമായിട്ട് ഒരു ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ജയക്കാകെ പേടിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, ഇനിയെങ്കിലും അമ്മ സ്വന്തമായിട്ട് ആരും അറിയാതെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുമ്പോൾ ഇനി ഓർക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള പുലിവാലുകളൊക്കെ നമ്മളെ തേടി എത്തും. അവസാനം ദേവൻ പറയുന്നത്, സംഭവിക്കാനില്ലെല്ലാം സംഭവിച്ചല്ലോ, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. എല്ലാത്തിനും ഒടുവിൽ ബാക്കിയാവുന്നത് മാനസിയുടെ ജീവിതമാണ്. അതിന് നീ തന്നെ ഒരു പരിഹാരം കണ്ടുപിടിക്കണം എന്ന് ജയയോട് പറയാൻ ട്ടോ. നമ്മുടെ ഈ കുടുംബത്തിന് അവൾ ഇത്രയും വലിയ ത്യാഗം ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം സുരക്ഷിതമാക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തം തന്നെയാണ് എന്ന് പറയാൻ ജയയോട്. പിന്നീട് സൂര്യയും ഭാവനയും അവിടെ നിന്ന് പോവാൻ ശേഷം ജയ എന്തൊക്കെയോ ആലോചിച്ചിട്ട് നല്ലൊരു തീരുമാനം തന്നെ മനസ്സിൽ ദൃഢനിശ്ചയത്തോടെ എടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭാമ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ മായ വന്നിട്ട് ചോദിക്കുന്നു, എന്താ ഭാമ നീ വിഷമിച്ചിരിക്കുന്നത്? ഇവിടെ ഇപ്പോൾ എല്ലാവരുടെയും മുൻപിൽ ഞാൻ കുറ്റക്കാരിയായി. അബിയുടെ അമ്മ കൂടി നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഭാവനേച്ചിക്ക് കുഞ്ഞിനെ കൊടുക്കാൻ തയ്യാറായത്. പിന്നീട് അതെനിക്ക് തെറ്റാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ചേച്ചിയോട് മാപ്പ് പറയുകയും തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ മായ പറയുന്നുണ്ട്, ആദ്യം നീ ഭാവനയ്ക്ക് ഒരു കുഞ്ഞിനെ കൊടുക്കാൻ തയ്യാറായി നിന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ആ കാര്യത്തിൽ എല്ലാവർക്കും നിന്നോട് ബഹുമാനം അഭിമാനം തോന്നിയിട്ടുണ്ട്. പക്ഷെ രണ്ടാമത് നീ ചെയ്തതോ അതൊരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റല്ല. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മായ കാര്യങ്ങൾ പറയാൻ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എനിക്കറിയാം ചേച്ചി, അതുകൊണ്ട് തന്നെ ഞാൻ അവസാനം ഒരു തീരുമാനമെടുത്തു. അബിയുടെ അമ്മ പറഞ്ഞതുപോലെ ഞാൻ അവന്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് എന്ന് പറയാൻ. അപ്പോൾ ഗായത്രിയും മായും എതിർക്കുന്നുണ്ട്, നീ എന്തായാലും ഇപ്പോൾ പോവണ്ട, അഭിമോൻ വന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറയാം. ശേഷം നിന്റെ ചേച്ചി ഒരുത്തിയുണ്ടല്ലോ, അവളെ ഞാൻ എത്ര പ്രാവശ്യം ഫോൺ വിളിച്ചു, അവൾ ഇതുവരേക്കും ഫോൺ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ഗായത്രി അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ ഭാവന അവിടെ വന്ന് കയറുകയാണ് കേട്ടോ. നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? നിന്റെ അമ്മ ചത്തോ എന്നറിയാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കേണ്ട ഭാവനയോ. എന്നോടൊന്നും പറയാൻ വരണ്ട എന്നൊക്കെ പറയാൻ. അപ്പോൾ ഭാവന, അമ്മ ഞാനൊന്ന് പറയുന്നത് കേൾ, അമ്മ പറയുന്നത് എന്തും കേൾക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാല് പിടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി, വേണ്ട, നീ എൻ്റെ കാലൊന്നും പിടിക്കാൻ വരണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് പറയാൻ കേട്ടോ ഭാവന ഫോൺ എടുക്കാത്തതിൻ്റെ പേരിൽ. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭാവന നീ ഇന്നലെ ഫോൺ എടുക്കാത്തതിൻ്റെ പേരിൽ അമ്മ ഒരു പോള കണ്ണടിച്ചിട്ടുമില്ല, ഭക്ഷണവും കഴിച്ചിട്ടില്ല, എന്താ അവിടെ നടന്നൊന്നും സത്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. നിനക്കതിലൊന്നും വിഷമമില്ലേ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എനിക്ക് വിഷമമില്ലാതിരിക്കോ മായേച്ചി, പക്ഷെ സംഭവിക്കാനതെല്ലാം സംഭവിച്ചില്ല. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്തൊക്കെയായിരുന്നു മാനസ് അത്ര നല്ലവളാണ് എന്നൊക്കെ പറഞ്ഞ് നീ വലിയ പുകഴ്ത്തി തലയിൽ വെച്ച് കൊണ്ട് നടക്കുകയായിരുന്നില്ലേ, എന്നിട്ടിപ്പോൾ എന്തായി? നിന്റെ തോളത്ത് കയറിയിരുന്നിട്ട് തന്നെ അവൾ ചെവി കടിച്ചില്ലേ? എന്തൊക്കെയായിരുന്നു, ഉണ്ണുന്നു, ഉറക്കുന്നു, കൊണ്ട് നടക്കുന്നു, അങ്ങനെ എന്തെല്ലാമായിരുന്നു, ഇപ്പോൾ തീർന്നല്ലോ എല്ലാം. എല്ലാം കേൾക്കുന്ന ഭാവനയ്ക്ക് ഭയങ്കര സങ്കടമാവാണ്. അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പാവം മാനസ, എല്ലാവരുടെയും മുന്നിൽ അവൾ ഇപ്പോൾ ഒരു മോശക്കാരിയായി. അപ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, ആ മാനസ അവിടെ ഇല്ലേ, എനിക്ക് അവളെ ഒന്ന് കാണണം, അതോ ജയനിർമ്മല അവിടെ നിന്നും ഇറക്കി വിട്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ടുകൊണ്ടാണ് അവിടേക്ക് ജാനകിയും വിജയപത്മനും കടന്നു വരുന്നത്. അവൾ എവിടെ പോകാൻ, അവൾ അവിടെ തന്നെ കാണും. ഇത് കേട്ടുകൊണ്ട് ഭാവനയും ഗായത്രിയും തിരിഞ്ഞു നോക്കുകയാണ്. അവരെ കണ്ടതും അവൾ ആകെ തകർന്നു പോവുകയാണ്. പിന്നീട് ജാനകി അകത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇനി ആർക്കറിയാം അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് ആരുടേതാണെന്ന്. കണ്ടവന്റെയും കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് വന്നിട്ട് അവിടെ സ്ഥിരതാമസാക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുമല്ലോ. അവളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ജയനിർമ്മലയ്ക്ക് അവളെ പിന്നെ ഒരിക്കലും തള്ളിപ്പറയാനാകില്ല. അതുകൊണ്ട് അവളും കൂടി അതിനെ കൂട്ടു നിന്നിട്ടുണ്ടാകും. അവൾക്കിപ്പോൾ ഏറ്റവും പ്രധാനം ആ വീട്ടിൽ ഒരു കുഞ്ഞ് വേണമെന്നതല്ലേ. അതിനുള്ളൊരു പരിഹാരവും ഇതായിക്കോളും, മാനസക്കൊരു കൈത്താങ്ങുമായിക്കോളും. അങ്ങനെയൊക്കെ കരുതിയിട്ടായിരിക്കും അവൾ അവിടെ താമസിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയാൻ ട്ടോ. അല്ലാതെ ഇത്രയും കാലം ഒരു കാര്യം പറഞ്ഞ് ഒരാളെ വിശ്വസിപ്പിച്ചിട്ട് പെട്ടെന്ന് എല്ലാ സത്യങ്ങളും പുറത്തു വരും എന്നായപ്പോൾ അവൾ തന്നെ മാറ്റി പറഞ്ഞില്ലേ, അത് തന്നെയാണ് സത്യം എന്നൊക്കെ പറയാൻ ജാനകി. എല്ലാം കേട്ട് ഭാവന പറയുന്നുണ്ട്, വല്യമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതൊന്നുമല്ല സത്യം. എല്ലാ സത്യങ്ങളും ഞങ്ങൾക്കറിയാം. പക്ഷേ ഓരോരോ സാഹചര്യങ്ങളിലെ ഓരോരുത്തരെ ഓരോ രീതിയിൽ ചിന്തിപ്പിക്കുന്നതും പറയിപ്പിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മാനസ ഇപ്പോൾ നിൽക്കുന്നത്. അത് തന്നെയാണ് അവളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത് എന്ന് പറയാൻ ട്ടോ. എങ്കിൽ നിനക്കറിയാമെങ്കിൽ നീ പറയടി സത്യം എന്നൊക്കെ പറയാൻ ട്ടോ ജാനകി. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവൾ പറഞ്ഞതിന് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല വല്യമ്മേ. ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഇങ്ങനെ തെറ്റായ രീതിയിൽ അവളെ കാണരുത്. അവൾ അങ്ങനെയുള്ളൊരു കുട്ടിയല്ല. എനിക്ക് ഭാമയെ ഭാനു എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവളും. അവൾ ഒരിക്കലും എന്നെ ചതിക്കില്ല എന്നൊക്കെ പറയാൻ ട്ടോ. അപ്പോൾ വിജയപത്മൻ പറഞ്ഞു, നീ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കല്ലേ ഭാവന. ആര് പറഞ്ഞു അവൾ ചതിക്കില്ല എന്ന്? ഒരു പ്രാവശ്യം അവൾ കതിർമണ്ഡപം വരെ എത്തിയതാണ് സൂര്യയുടെ താലിക്കും വേണ്ടിയിട്ട്. ഇനിയും അവളുടെ മനസ്സ് മാറിക്കൂടാ എന്നതിൽ എന്താ ഇത്ര ഉറപ്പ്? എത്രയും പെട്ടെന്ന് ഈ ഒരു കാരണത്താൽ അവളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത് എന്ന് പറയാൻ ട്ടോ. അതൊന്നും ഞാനല്ല തീരുമാനിക്കേണ്ടത് വല്യച്ഛൻ. സൂര്യയും ആന്റിയും അങ്കിളും എല്ലാവരും മാനസക്ക് സപ്പോർട്ടാണ്. അവർ പറയുന്നതിൽ സത്യമുണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ട്. വൈകാതെ തന്നെ എല്ലാവരും ആ സത്യം തിരിച്ചറിയുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരോടും ഒന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ വിജയപ്പൻ പറയുന്നുണ്ട്, മോളെ നിന്റെ ഭാവിക്ക് വേണ്ടി പറയുക, നീ ഇനി ആ വീട്ടിലേക്ക് പോകരുത്. അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുന്നത് വരെ നീ ഇവിടെ നിൽക്കണം. അല്ലെങ്കിൽ പിന്നെ എന്നേക്കുമായി നിനക്ക് നിന്റെ ജീവിതം തന്നെ നഷ്ടപ്പെടും. ഇത് വല്യച്ഛന്റെ വാക്കാണ് എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവനയോട്. ഗായത്രി പറയുന്നുണ്ട്, അങ്ങനെ പൂർണ്ണമായിട്ട് തീരുമാനിക്കില്ലെങ്കിലും നീ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ നിൽക്ക് ഭാവന. അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, അതെ. അങ്ങനെ എല്ലാവരുടെയും സമ്മതത്തിന് വഴങ്ങിയിട്ട് ഭാവന അന്ന് രാത്രി അവിടെ നിൽക്കാമെന്ന് തീരുമാനിക്കാൻ കേട്ടോ. ശേഷം വിജയപത്മനും ജാനകിയൊക്കെ, മോളെ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അരുതാത്തൊന്നും സംഭവിക്കാതിരിക്കാൻ ഞങ്ങളും പ്രാർത്ഥിക്കാം. നീ എന്നും സന്തോഷമായിട്ട് കാണണം ഞങ്ങൾക്ക്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ മോളെ കുത്തി നോവിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറഞ്ഞ് അവരവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ഭാവന റൂമിൽ ഒറ്റയ്ക്കിരുന്ന് കരയാൻ. മാനസയെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും വെറുക്കുകയും ചെയ്യുന്നത് കാണുമ്പോഴും എന്നാൽ യഥാർത്ഥ സത്യം എന്താണെന്ന് അമ്മയോട് പോലും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ അവൾക്ക് വന്നിരിക്കുന്നത്. എല്ലാം ആലോചിച്ച് മനസ്സാകെ അസ്വസ്ഥയായിട്ട് അവൾ പൊട്ടിക്കരയാണ് കേട്ടോ ഒറ്റയ്ക്കിരുന്നിട്ട്. ആ സമയത്താണ് ഗായത്രി അവിടേക്ക് കയറി ചെല്ലുന്നത്. ഗായത്രി ചോദിക്കുന്നത്, മോളെ നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? നേരത്തെ അമ്മയ്ക്ക് പറഞ്ഞത് ആലോചിച്ചിട്ടാണോ? ഞങ്ങളെല്ലാവരും നിന്റെ നല്ലതല്ലേ ആലോചിക്കുകയുള്ളൂ. എനിക്ക് എൻ്റെ മോൾ സന്തോഷമായിട്ട് കഴിയണം. ആദ്യമൊക്കെ മാനസയാണ് നിങ്ങളുടെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് അറിഞ്ഞപ്പോൾ അമ്മയാകെ ടെൻഷനായത്. പക്ഷെ പിന്നീട് അവളുടെ സ്വഭാവം, പെരുമാറ്റവും അവളുടെ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ അമ്മക്ക് വലിയ ആശ്വാസമായിരുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടുമല്ലോ എന്ന് കരുതി. പക്ഷെ ഇപ്പോൾ ഇതാ നേരെ തിരിച്ചു കേൾക്കുന്നു. ഏതൊരു അമ്മയുടെ മനസ്സ് ഈ ഒരു ടൈമിൽ ആകെ അസ്വസ്ഥയാകും. അത് സത്യം എന്താണെന്നറിയാൻ വേണ്ടി നിനക്ക് വിളിക്കുന്നു, നീ ആണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. പിന്നെ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? നീ മോളും ചിന്തിച്ച് നോക്കിക്കേ എന്നൊക്കെ പറയാണ്. എനിക്കറിയാം അമ്മ, എനിക്ക് നിങ്ങളുടെ അവസ്ഥയെല്ലാം മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരിട്ട് കണ്ട് സംസാരിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി എന്താ മോളെ നമ്മൾ ചെയ്യുക?
ഞാൻ അന്നേ പറഞ്ഞതാണ് അവളെ കണ്ണുഅടച്ച് വിശ്വസിക്കരുത് എന്ന്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? അവൾ നിന്നെ ചതിച്ച് കളഞ്ഞില്ലേ? സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയല്ലേ നീ അവളെ നോക്കിയതും സ്നേഹിച്ചതും എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. എല്ലാം കേട്ട് ഒടുവിൽ സഹിക്കെട്ട് ഭാവന പറയുന്നുണ്ട്, അമ്മേ, മാനസ് നമ്മളെ ഒരിക്കലും ചതിച്ചിട്ടില്ല. അവളുടെ വയറ്റിൽ വളരുന്നത് എൻ്റെ സൂര്യയുടെയും കുഞ്ഞ് തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞ് അവൾ കരയാൻ കേട്ടോ. ഇത് കേട്ടത് ഷോക്കായി നോക്കി നിൽക്കാൻ കേട്ടോ ഗായത്രി. എന്താ മോളെ നീ പറഞ്ഞത്? അതെ അമ്മേ, മാനസയുടെ അമ്മയും അച്ഛനും പോലീസിൽ പരാതിപ്പെട്ടു. സത്യം പോലീസിനോട് അവൾ വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. ഒരു വിവാഹം പോലും കഴിയാത്ത സ്ത്രീയാണ് ഇങ്ങനെ ഒരു സരാഗോസിക്ക് വിധേയമാക്കിയത് എന്ന പേരിൽ ഞങ്ങൾക്ക് എല്ലാവരുടെയും മേൽ കുറ്റം ചുമത്തും. സമൂഹത്തിന് മുൻപിൽ ഞങ്ങളുടെ മാനം പോകും. പിന്നെ എന്തായിരിക്കും അവസ്ഥ എന്ന് അമ്മക്കറിയില്ല. സോഷ്യൽ മീഡിയയുടെ കണ്ണിലെങ്ങാൻ പെട്ടാൽ പിന്നെ അതോടുകൂടി എല്ലാം പിച്ചി ചീന്തി അവർ വെളിയിൽ വിടും എന്ന് പറയാണ്. ഇതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് മാനസ സ്വയം ഈ കുറ്റം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ പേരിൽ അവൾ സ്വയം നിന്ന് നീറുകയാണ്. തൽക്കാലം ഈ സത്യം ആരോടും പറയണ്ട, ഇതുപോലെ തന്നെ അങ്ങ് പോയാൽ മതി എന്ന് എല്ലാവരും കൂടിയാണ് ആലോചിച്ചത്, സൂര്യ അടക്കം. ഇല്ലെങ്കിൽ അവളുടെ പ്രസവം കഴിയുന്നത് വരെ അവളുടെ അച്ഛനും അമ്മയും അടങ്ങി നിൽക്കില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങനെ പറഞ്ഞത്. അമ്മയോട് പോലും ഈ സത്യം തുറന്ന് പറയണ്ട, എങ്ങനെയെങ്കിലും അംബാലിക ആന്റിയുടെ ചെവിയിൽ ഇതെത്തുമെന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കാത്തത്. എൻ്റെ അമ്മയോട് എനിക്കെങ്ങനെ സത്യം മറച്ചു വെക്കാനാവും? ഞാൻ അമ്മയോട് ഇന്നേ വരെ ഒരു കളവ് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് അമ്മ ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. എല്ലാം നേരിട്ട് കണ്ട് അമ്മയോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പോൾ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചില്ല. അമ്മ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അവൾ പൊട്ടിക്കരയാണ് കേട്ടോ ഗായത്രിയുടെ മാറിൽ കിടന്നിട്ട്. ഭാവനയോട് അറിയാതെയാണെങ്കിലും അവൾ ഇങ്ങനെയൊക്കെ പെരുമാറിയതിൽ ആകെ വിഷമിച്ച് ഗായത്രിയും പൊട്ടിക്കരയാണ് കേട്ടോ.